ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് ഓലൻ ഉണ്ടാക്കുന്നത്. അത് ഇവിടെ കുറച്ച് മമ്പയർ ഞാൻ എടുത്തിട്ടുണ്ട്, 1.5 ഗ്ലാസ്. നമ്മൾ എല്ലാവരും കൂടെ പുറത്തുനിന്ന് ഓണം ആഘോഷിക്കുന്നതാണ്. അപ്പോൾ ഓരോന്ന് ഈ രണ്ട് ഭക്ഷണം എല്ലാവരും ഉണ്ടാക്കി കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ ഇവിടെ ഓലൻ ഉണ്ടാക്കുന്നത് കുറച്ചധികം എടുത്തിട്ടുണ്ട്. അല്ലാതെ നമുക്ക് മൂന്നാലാൾക്കാണെങ്കിൽ ഇത്ര വേണ്ട, കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 1 മണിക്കൂർ കുതിർത്താണ്. ഇത് ലേശം ഉപ്പിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നവർക്കും വേവിച്ചെടുക്കാം. ഒരു വിസിൽ മതിയാകും. ഒരു കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം. അപ്പോൾ കുക്കർ മൂടി വെച്ച് നമുക്കൊരു വിസിൽ ഇട്ടിട്ട് വേവിക്കാം. നമുക്ക് വൻപയർ എന്തിനാ നോക്കാം. ഏകദേശം ആയിട്ടുണ്ട്. കൂടുതൽ വേവണ്ട. നമ്മളിനി കുമ്പളം ഇട്ടിട്ട് ഒന്നും കൂടെ വേവിക്കും. അത്യാവശ്യം കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുമ്പളം വേണം. കുമ്പളം ഇതാ ഈ ഒരു ഇതിലാണ് വേണ്ടത്. ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ മുറിച്ച് വെക്കണം. നന്നാ നേർങ്ങനെ നീളത്തിൽ അത് വേണം. പിന്നെ നമുക്ക് വേണ്ടത് 2 പച്ചമുളക്, ഒരു ചെറിയ സവാള നീളത്തിൽ മുറിച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില കുറച്ചധികം വേണം. പിന്നെ പ്രധാനമായിട്ടും വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇത് രണ്ടാം പാലാണ്. ഒരു തേങ്ങയിൽ നിന്നെടുത്ത പാലാണ് ഇത് രണ്ടാം പാല്. പിന്നെ വേണ്ടത് നമുക്ക് ഫസ്റ്റ് പാല്. ഇത് നമ്മൾ ലാസ്റ്റാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് രണ്ടാം പാൽ നമുക്ക് ആവശ്യമുള്ളത് ഒഴിക്കാം. വേണമെങ്കിൽ ഒഴിക്കാം. ഇതിലേക്കാണ് നീളത്തിൽ മുറിച്ച കുമ്പളം ഇടുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ചമുളകും സവാളയും കുറച്ച് ഇടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില നമുക്കിടാം. കുറച്ച് പച്ചമുളക്, 2 പച്ചമുളകാണ് നീളത്തിൽ മുറിച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. നമുക്ക് തുറന്ന് വെച്ചെന്നെ ഇത് നല്ല വേവിച്ചെടുക്കാം. നമുക്കിത് നല്ല വേവിക്കാം. അപ്പോൾ കുമ്പളം ഗ്യാസിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. കുമ്പളം മത്തനും സവാള എല്ലാം കൂടെ ഇതിനെ രണ്ടാം പാലിൽ കിടന്ന് ഒന്ന് നന്നായിട്ടൊന്ന് വേവണം.
കുക്കറിൽ മൂടിയിട്ട് വേവിക്കരുത്, തുറന്ന് തന്നെ അതിങ്ങനെ വെന്ത് ഇതുമായിട്ട് ഇങ്ങനെ ഒന്ന് കുറുകി സെറ്റായി വരണം. അതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് പാലെല്ലാം ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒരു 10 മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. നമുക്കിത് ഒരു അരമണിക്കൂർ ഇനി 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനിത് മൂടി തുറന്നാൽ മതി. വെളിച്ചെണ്ണ ഇതെല്ലാം കൂടെ ഇങ്ങനെ തന്നെ നിൽക്കട്ടെ ഒരു അരമണി. നമ്മുടെ ഓണം സ്പെഷ്യൽ ഓലനാണ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.